ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ ആരോഗ്യസ്ഥിതി വീണ്ടും കിട്ടിയതോടുകൂടി അദ്ദേഹത്തെ വീണ്ടും ഇപ്പോൾ ജയിലിലേക്ക് മാറ്റി. ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാണ്, ഈ പറയുന്ന തന്ത്രിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ഈ ദല്ലാളിനെ ശബരിമലയിലേക്ക് ആദ്യം കൊണ്ടുവന്നത്. ഇരുപത് വർഷത്തോളമായിട്ട് തന്ത്രിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്നാണ് പല ഇടപാടുകളും നടത്തിയതെന്ന് എസ് ഐ ടിക്ക് നിർണായകമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് തന്ത്രിയും പോറ്റിയും കൂടെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ പത്മകുമാർ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ദൈവതുല്യരായ ചില ആളുകളിലേക്ക് അന്വേഷണം നീങ്ങണമെന്ന്. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏതാണ്ട് കൃത്യമാണ്. അപ്പൊ ശബരിമലയിൽ ഓരോ സീസണിലും ഈ തന്ത്രി വന്നിട്ട് ഒരു മുറിയിലിരുന്ന് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സമ്പന്നരായ ബിസിനസ്സുകാർ, അതുപോലെ തന്നെ ഭക്തരൊക്കെ ഉണ്ട്, അവരെയൊക്കെ കൊണ്ട് വലിയ തോതിൽ ചില ബിസിനസ്സുകൾ അല്ലെങ്കിൽ ആ സ്റ്റേറ്റിലേക്ക് ചെന്നിട്ട് പൂജകൾ നടത്താനൊക്കെയുള്ള ഒരു ബിസിനസ് ഡീലാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇതൊക്കെ തന്നെ അക്കാലത്ത് ദേവസ്വം മന്ത്രിമാർക്കും അറിയാമായിരുന്നു. അപ്പോൾ അന്വേഷണം ഇനി തന്ത്രിയിലേക്ക് എത്തിയതോടുകൂടി മന്ത്രിമാരും കുടുങ്ങുമോ എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ജ്യോതിർഘോഷ് സാറുണ്ട്, ഒപ്പം അഹമ്മദ് മാഷുണ്ട്. എങ്ങനെ കാണും അതിനെ?
ഇതിനകത്തിപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്ത്രിയും മന്ത്രിയും ഒരേ ലെവലിലെത്തി എന്നുള്ളതാണ്. രണ്ടുപേർക്കും ശബരിമലയെക്കുറിച്ച് ഒരേ ധാരണയുള്ളൂ. ഈ ശബരിമലയിൽ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ദശാബ്ദങ്ങളായിട്ട് നടന്നു വരുന്ന ജീർണതയുടെ രണ്ട് മുഖങ്ങളാണ്, ഒന്ന് തന്ത്രിയും ഒന്ന് പോറ്റിയും. ഈ തന്ത്രി നമ്മൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം പിന്നെ പത്മകുമാർ പറഞ്ഞിരിക്കുന്നു ദൈവതുല്യരായിട്ടുള്ള രണ്ടുപേര്. പിന്നെ സുപ്രീം കോടതിയിൽ മറ്റേ കെ പി ശങ്കരദാസിന്റെ ഹർജി പരിഗണിച്ച സമയത്ത് സുപ്രീം കോടതി ജഡ്ജി ചോദിക്കുന്നു, ദൈവത്തെ പോലെ നിങ്ങൾ വെറുതെ വിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല ജഡ്ജ്മെന്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇങ്ങോട്ടുള്ള പ്രസ്താവനകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എല്ലാവരും ഈ ശബരിമല അയ്യപ്പനെ ദൈവം എന്ന രീതിയിലാണ് കാണുന്നത്. അതായത് പറയുന്നത് മന്ത്രിയുടെ ധാരണ അത് തന്നെയാണ്.
ഉം.
മന്ത്രിയും തന്ത്രിയും രണ്ടും എല്ലാവരും ദൈവമായിട്ടാണ് കാണുന്നത്. ശരിക്കും അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ക്ഷേത്രങ്ങളിലൊന്നും ദൈവമല്ല, ദേവതയാണ് ഇരിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ നാഷണൽ ഹൈവേയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പം പൻവേലിന് എഴുതി വെച്ചിട്ടുണ്ട്. അത് പൻവേലിലേക്ക് പോകുന്ന റോഡാണ്. മറിച്ച് ഈ പൻവേൽ കണ്ടിട്ട് ഇതാണ് പൻവേലെന്ന് അവിടെ തമ്പടിച്ച് പൻവേൽ എത്തിയെന്ന് പറഞ്ഞ് കടന്ന് ആൾക്കാർ അവിടെ പൻവേലാണ് കരുതുന്നത് പോലെയാണ് ഈ ക്ഷേത്രങ്ങളെയും ശബരിമലയാണെങ്കിലും ഏത് ക്ഷേത്രത്തെയും ശരിക്കും പറഞ്ഞാൽ ശബ ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത് പോലും ശബരിമലയെ അതിൻ്റെ ശാസ്ത്രീയമായ കാഴ്ചയിലൂടെ, ശാസ്ത്രീയ കാഴ്ച എന്ന് വെച്ചാൽ ഭാരതീയ സംസ്കൃതിയുടെ സംസ്കൃതിയിൽ കാണുന്ന അതിൻ്റെ ഏറ്റവും വലിയ സംസ്കാരം എന്ന് ക്ഷേത്ര സംസ്കാരമാണ്.
ഉം.
ഈ ക്ഷേത്ര സംസ്കാരത്തെ ഒരു വലിയ വൃക്ഷമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിത്തിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലമാണ് ശബരിമല എന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ട് ഒരിക്കലും ശബരി ക്ഷേത്രത്തിനെ ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ സങ്കേതം ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രം എന്ന കൺസെപ്റ്റിനെ തന്നെ പൊളിച്ചു കളയുന്ന ഒരു പ്രക്രിയയാണ് ശബരിമലയിൽ.
ഉം. ഉം.
അതുകൊണ്ടാണ് സന്നിധാനം പ്രസൻസാണ്.
ആ
മനസ്സിലായില്ലേ? പ്രസൻസ്, ഭൂതവും ഭാവിയും വേറെല്ലോതും ഓർക്കുകയിൽ നീ, ശ്രീനാരായണ ഗുരുവിന്റെ വരികൾ.
ആ
വർത്തമാനം, പ്രസൻസ് മാത്രമാണ്. അതുകൊണ്ടാണ് സന്നിധാനം, സാന്നിധ്യം, അതാണ് ശബരിമല കുടുങ്ങിയത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ മാലയിടുന്ന വ്യക്തി ആ നിമിഷം മുതൽ ദേവതയായി മാറുകയാണ്, സ്വാമിയായി മാറുകയാണ്. ഈ വ്രതമൊക്കെ പതിനെട്ട് ശാസ്ത്രങ്ങളും പഠിച്ച് ഓരോ പടിയും ഓരോ ശാസ്ത്രത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് മോളിൽ ചെന്ന് കയറുമ്പോൾ പതിനെട്ട് പടി കയറുമ്പോഴത്തേക്ക് കാണുന്നത് തത്വമസി, നീ തന്നെയാടാവേ, നീ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ
അപ്പൊ ഇതൊന്നും ഈ തന്ത്രിക്ക് അറിയില്ല. തന്ത്രി ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ അന്തരീക്ഷമാണ് അതിന് അനുകൂലമായ ഘടകം ഉണ്ടാക്കി കൊടുത്തത്. കാരണം ഈ ചില ഉദാഹരണത്തിന് പിരിഞ്ഞ പാല്, അത് കുറച്ച് ദിവസം ഇരുന്നാൽ ഭയങ്കരമായിട്ട് ദുർഗന്ധം ഉണ്ടാകും. അപ്പൊ ഈ ദുർഗന്ധം ഉണ്ടാവുന്നത് ഇതിനെയാണ് പാലെന്ന് കരുതി ഈ പാല് ദുർഗന്ധം ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് പാലിനെ നിഷേധിക്കണം, ഉപേക്ഷിക്കണം എന്ന് പറയുന്നത് പോലെയാണ് ഈ സി പി എംകാര് ഈ ഈ സംസ്കാരത്തെ, ഇതിന്റെ ജീർണതയെ കണ്ടിട്ട് ഈ ജീർണത ഉണ്ടാക്കിയത് ഈ സംസ്കാരമാണ്, അതിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചത്. മറിച്ച് എന്താണോ ജീർണിച്ചതെന്നുള്ളത് കണ്ട് കണ്ടെത്തി, എന്തുകൊണ്ട് ജീർണിച്ചു എന്നുള്ളത് കണ്ടെത്തി ആ ജീ ആ യഥാർത്ഥത്തിലുള്ള വസ്തുവിനെ പുറത്തെടുത്ത് പ്രതിഷ്ഠിച്ചതാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ചെയ്തത്.
ഉം
മറിച്ച് അതിനെ തിരിച്ച് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് ആക്കുന്നതിനാണ് കേരളത്തിലെ കമ്മ്യൂണിസം സഹായിച്ചത്. ആ അന്തരീക്ഷം മുതലെടുത്തിട്ടാണ് ഈ തന്ത്രിമാരെ പോലുള്ള കക്ഷികൾ, ഈ തന്ത്രി എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥമായിട്ടുള്ള അവിടെ നിഷ്ഠി അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ദേവതയുടെ സത്യത്തെ സമൂഹവുമായിട്ട് കാലത്തിനനുസരിച്ച് സമൂഹവുമായിട്ട് നെയ്ത് ചേർക്കുക എന്നുള്ളതാണ്. ഈടും ഊടും പാവും പോലെ ആ നെയ്ത് ചേർത്ത് സമൂഹത്തിന് അനുകൂലമായ രീതിയിൽ, മനസ്സിലാകുന്ന രീതിയിൽ, മനസ്സിലാവുന്ന ഭാഷയിൽ, മനസ്സിലാവുന്ന സങ്കേതങ്ങൾ ഉപയോഗിച്ച് കാലാനുസൃതമായി നെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ തന്ത്രി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. തന്ത്രം പോലും അറിയാൻ വയ്യാത്ത വ്യക്തികളാണ് ഈ തന്ത്രി.
അതെ അതെ
അതാണ് ഇപ്പൊ ശബരിമലയെ കണ്ടത്. അതുകൊണ്ടാണ് ശരിക്കും നമ്മുടെ ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷമാണ് ഈ തന്ത്രിയെയും ഈ പോറ്റിയെയും ഒക്കെ നിർദ് സൃഷ്ടിച്ചതും മന്ത്രിയെയും സൃഷ്ടിച്ചതും. അതുകൊണ്ടാണ് ഞാൻ മന്ത്രിയും തന്ത്രിയും എല്ലാം ഒരേ അവസ്ഥയിൽ നിൽക്കുന്നതിൻ്റെ ഒരു ജീർണതയാണ് കാണുന്നത്. അത് പക്ഷെ ശബരിമല ഇപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നു എന്നുള്ളതാണ്. എന്താണ് ശബരിമല എന്നുള്ളത് തിരിച്ചറിയാനുള്ള ഒരു അവസരമാണ്. എന്താണ് ഇവിടുത്തെ ഈ കപടഭക്തി എന്നുള്ളതും തിരിച്ചറിയാനാണ് തിരിച്ചറിയാൻ കഴിയുന്നതാണ് ഈ തന്ത്രിയുടെ ഒക്കെ അറസ്റ്റിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഉം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. ഈ തന്ത്രിയും മന്ത്രിയും രണ്ട് തരത്തിൽ എങ്ങനെയാണ് ഈ പാവങ്ങളായ ഭക്തന്മാരെ ചൂഷണം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ തലമുണ്ട്. പക്ഷേ രണ്ടും തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട് തോന്നുന്നു സാർ. ഒന്നിപ്പോ മന്ത്രിയെ നമ്മൾ അഞ്ചു കൊല്ലം സഹിച്ചാൽ മതി.
അതെ അതെ
ഒരു ജനകീയ വിചാരണക്കും സോഷ്യൽ ഓഡിറ്റിനും ബാധക ആണ് എപ്പോഴും മന്ത്രി.
തീർച്ചയായിട്ടും.
ഈ തന്ത്രി എന്നാണ് അവിടെ വന്നത്? ഇപ്പോൾ ഞാൻ തന്ത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ എനിക്ക് അതിൻ്റെ നേരിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല, പക്ഷേ മനസ്സിലാക്കി നോക്കുമ്പോൾ ഈ തന്ത്രി വന്നതിനൊരു ബേസും അവിടെ കാണുന്നില്ല. മരയരയന്മാർ പറയുന്നത് ഞങ്ങളാണ് അവിടുത്തെ അവകാശികളെന്നാണ്, അരയന്മാർ, അരയ സമൂഹം.
അതെ അതെ
പിന്നെ എപ്പോഴോ ഏതോ ഘട്ടത്തിൽ ഈ താഴമൺ കുടുംബമാണ്, കുടുംബത്തിന്റെ സ്വത്താണ്.
ഒരു രേഖയിൽ ഇപ്പോൾ പുരാതന ചരിത്രങ്ങളിലൊന്നും ഈ കുടുംബമില്ല. എപ്പോഴാണ് ആ കുടുംബം അവിടെ പ്രത്യക്ഷപ്പെട്ടത്? ആരാണ് നിയമിച്ചത്? തന്ത്രിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തന്ത്രിയെ ഇവർ നിയമിക്കുന്നെങ്കിലും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതും അപ്പോഴും ഒരു കുടുംബത്തിൽ നിന്നാണ്. ഒരു കുടുംബത്തിൽ നിന്ന് അങ്ങനെ നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തിന് അടിസ്ഥാന ജ്ഞാനം വേണ്ടെന്നാണ്. ജസ്റ്റിസ് പരിപൂർണന്റെ മുമ്പിൽ പെണ്ണ് കേസിൽപ്പെട്ട് ഒരു തന്ത്രി എന്ന് നിന്നത് നമ്മൾ കണ്ടതാണ്.
ഉം.
അന്ന് പരിപൂർണൻ ചോദിച്ചു, അങ്ങേക്ക് ഗായത്രി മന്ത്രം അറിയാവോ?
അതെ
ഏ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മേലോട്ട് നോക്കുക ചെയ്തത്. അപ്പൊ സംസ്കൃതം അറിഞ്ഞൂടെ? ഇല്ല എന്നും ലജ്ജയില്ലാതെ പറയേണ്ടി വന്ന ഒരു തന്ത്രിയാണ് അധാർമികമായൊരു കേസിൽപ്പെട്ടത്.
അതെ അതെ.
ഇപ്പോ മോഷണ കേസിൽ പിടിക്കപ്പെട്ട, കൊള്ളക്കേസിൽ പിടിക്കപ്പെട്ട മറ്റൊരു തന്ത്രി.
കൊള്ളക്കേസിൽ.
അപ്പൊ ആലോചിച്ച് നോക്കുമ്പോ ഈ തന്ത്രിമാർ ഇവിടെ എങ്ങനെയാണ് വന്നുപെട്ടത്? ഇതിന് എന്തുമാത്രം പാരമ്പര്യത്തിന്റെ വേരുകളുണ്ട്? അങ്ങനെ പാരമ്പര്യമായി കുടുംബവാഴ്ചക്ക് കൊടുക്കേണ്ട ഒരു പദവിയാണോ? അതല്ല, സാറ് പറഞ്ഞതുപോലെ തന്ത്രവും തന്ത്രവിധികളും ഇതിൻ്റെ ഒരു ദർശനവും അയ്യപ്പന്റെ സന്നിധാനം എന്ന സങ്കല്പവും അതൊക്കെ അറിയുന്ന, അതിൻ്റെ ബാലപാഠം പോലും അറിയാത്ത ഒരു കുടുംബം അല്ലെങ്കിൽ കുടുംബത്തിന്റെ വക്താക്കൾ എങ്ങനെയാണ് ഇതിന്റെ പാരമ്പര്യക്കാരാവുന്നത്? വേറൊന്ന്, ഈ യഥാർത്ഥത്തിൽ അവിടുത്തെ എല്ലാ നിയമനങ്ങളും, സാർ ഈ പറയുന്നതൊക്കെ ശരിയാണ്, എല്ലാ നിയമനങ്ങളും നടത്തുന്നതിൽ പത്മകുമാർ പറഞ്ഞതിൽ പോലും ശരിയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പത്മകുമാർ പറഞ്ഞ ദൈവതുല്യരായ ചിലർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നതിൽ ഉത്തരവാദി യഥാർത്ഥത്തിൽ കസ്റ്റോഡിയൻ ആരാണ്? ദേവസ്വം ബോർഡാണ്, തർക്കമൊന്നുമില്ല.
അതെ അതെ.
ദേവസ്വം ബോർഡ് മാറി മാറി വരുന്ന സർക്കാരുകളുടെ നോമിനികളാണ്, അതും സമ്മതിച്ചു. പക്ഷേ അപ്പോഴും ഈ ദൈവതുല്യരായി കരുതുന്ന തന്ത്രിമാരെ ഇവരൊക്കെ ആദരപൂർവ്വം കാണുന്നു.
തീർച്ചയായിട്ടും.
തന്ത്രിയുടെ ഒരു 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 വാക്ക് വളരെ ദൈവികമായിട്ട് ഇവരെടുക്കുന്നു, അതിനെ എങ്ങനെയെങ്കിലും നിയമപരമാക്കി മാറ്റുന്നു, അതിന് രേഖയുണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പോഴും ദൈവതുല്യമായ പദവിയിൽ നിൽക്കുന്നതാണ് ഈ തന്ത്രി. തന്ത്രിയുടെ വാക്കുകൾക്ക് ഇവർക്ക് നിയമപരമായ പരിരക്ഷ ഉണ്ടാക്കി കൊടുക്കുക, ഒക്കെ ലീഗലൈസ് ചെയ്യലാണ് ഈ പറയുന്ന ദേവസ്വത്തിന്റെ പണി.
അതെ അതെ.
അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോ പോറ്റിയെ പോറ്റിയത് വളരെ ആരാണ് പോറ്റിയെ കയറ്റിയത്? യാതൊരു തർക്കവുമില്ല. പോറ്റിയെ നിയമിച്ചതിൽ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പങ്കില്ല, ഒരു ദേവസ്വം ബോർഡിനും പങ്കില്ല. പരികർമ്മിയായിട്ട് വന്നതാണത്രേ പോറ്റി. പരികർമ്മിയായിട്ട് എന്തിനാണ് പരികർമ്മിയായിട്ട് എന്തിനാണ് വരുന്നതെന്ന് ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ പലരും പറയുന്നത്, ഇവർക്ക് ഈ സാറ് പലപ്പോഴും പറയാറുണ്ടല്ലോ, ഈ ദൈവത്തിന്റെ വേഷം അണിഞ്ഞിട്ട് ദൈവപ്രഭയോടുകൂടി ഇരിക്കുന്ന തന്ത്രിമാർക്ക് എറിഞ്ഞു കൊടുക്കുന്ന പണമുണ്ടല്ലോ, അത് എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് കണക്കിൽപ്പെടുത്ത കണക്കെഴുതലാണ് ഈ പരികർമ്മികളുടെ പണി.
അതെ, അത്രേ ഉള്ളൂ.
വേറെ എന്ത് പരികർമ്മിയാണ് ദേവ ക്ഷേത്രത്തിൽ? അപ്പോ ഇങ്ങനെ ഒരു കാലത്ത് യഥാർത്ഥത്തിൽ അവിടുത്തെ നമ്മളെ എത്ര തന്നെ മന്ത്രിയെ, ദേവസ്വം ബോർഡിനെ, അതിലെ അംഗങ്ങളെ, ഭാരവാഹികളെ ഒക്കെ തത്തുല്യമായി കുറ്റപ്പെടുത്തുമ്പോഴും ഇതിൻ്റെ അതിനേക്കാൾ ഇത്തിരി മീതെയുള്ള പദവിയിൽ തന്നെയാണ് തന്ത്രി ഉള്ളത്. അതുകൊണ്ട് ശബരിമലയിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഇതപര്യന്തം അവിടെ നടന്ന എല്ലാ അരുതായ്മകളുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദി തന്ത്രി തന്നെയാണ്. ആ തന്ത്രി വൈകിയാണെങ്കിലും പിടിയിലകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ.
രണ്ട് തവണ ഇപ്പൊ ഒന്നിപ്പോ അധാർമികമായ കേസിലാണ്, ഒന്നിപ്പോ സാറ് പറഞ്ഞ പോലെ കൊള്ളയിൽ തന്നെയാണ് പിടിക്കപ്പെടുന്നു. ആ പിടിക്കപ്പെട്ടതിൽ യഥാർത്ഥ ഭക്തന്മാർക്കൊരു സന്തോഷമുണ്ട്. പക്ഷെ ഇതിനകത്ത് അപകടം പിടിച്ച ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് ഇപ്പൊ ബി ജെ പി ആണ്.
ഉം.
സത്യത്തിൽ ശബരിമലയിലെ വിശ്വാസം, സംസ്കാരം, ആചാരം അതിനെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്തു വന്നൊരു പാർട്ടിയാണ് ബി ജെ പി. അതിനോട് നമുക്കൊക്കെ അനുഭാവമാണ്, തീർച്ചയായിട്ടും അത് ശരിയുമാണ്.
അതെ അതെ.
പക്ഷേ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ എന്തിനാണ് ബി ജെ പി അവരെ സംരക്ഷിക്കാൻ പോകുന്നത്?
അതവരുടെ ഒരു പക്ഷേ രാഷ്ട്രീയമായ ഒരു കണക്കൂട്ടലായിരിക്കും തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ ഈ ഗവൺമെന്റ് പുറത്ത് പഴിചാരുകയോ അതല്ലെങ്കിൽ അവർക്ക് രാഷ്ട്രീയമായ ചില കാരണങ്ങളായിരിക്കും അതിന്റെ പിന്നിലുണ്ടാവുക.
അല്ല, അവർ പറയുന്ന രാഷ്ട്രീയം വളരെ സിമ്പിളാണ് സാർ. സാർ, നമ്മൾ ഈ പറഞ്ഞ സമീകരണം ഉണ്ടല്ലോ, മന്ത്രിയെ അറസ്റ്റ് ചെയ്യാതെ, മന്ത്രിയെ ചോദ്യം ചെയ്തിട്ടുണ്ട് കടകംപള്ളിയെ, മന്ത്രിയെ അറസ്റ്റ് ചെയ്യാതെ എന്തുകൊണ്ട് തന്ത്രി?
അതെ
പറയേണ്ടത് അങ്ങനെയല്ലല്ലോ. മന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് സമരം നടത്തിയ എല്ലാവരും കൂടെ നിൽക്കും.
അതെ,
അതേസമയത്ത് തന്ത്രി പ്രതിയാണെന്ന് ആവശ്യമായ അന്വേഷണം നടത്തിയിട്ട് ആവശ്യമായത്ര സമയമെടുത്തിട്ട് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ കുടുംബത്തോട് ഐക്യപ്പെടാൻ പോകുമ്പോൾ എന്താ വിചാരിക്കുക?
തീർച്ചയായിട്ടും.
തന്ത്രിയെ തൊട്ടാൽ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെ വരുമ്പോൾ അതിനെ ജാതിയാക്കുന്നു, അതിനെ മതമാക്കുന്നു, അതിനെ ബ്രാഹ്മണ്യമാക്കുന്നു.
അതെ അതെ, അത് രാഷ്ട്ര
ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ കോഴിക്കോട് ഐസ്ക്രീം കേസ് വരുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെയും പാണക്കാട് തങ്ങളെ കുറിച്ചൊന്നും അന്വേഷണം നടത്താൻ പാടില്ല എന്നൊരു സമുദായം പറഞ്ഞാൽ അത് വളരെ കൃത്യമായി ക്രിമിനലുകളെ വർഗീയവൽക്കരിക്കുകയാണ്.
അതെ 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 അതെ
പി വി അൻവർ പറഞ്ഞില്ലേ, ഈ സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് ആർ എസ് എസ്സുകാരായ പിണറായി വിജയന്റെ പോലീസ്.
അതെ, കറക്റ്റ്.
ക്രിമിനലുകളെ ക്രിമിനലുകളെ എന്തിനാണ് നമ്മൾ വർഗം തിരിച്ച് ജാതി തിരിച്ച് സമുദായം തിരിച്ച് കാണുന്നത്? ആ ഒരു ആരോപണം ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത ഈ ശബരിമല കേസിലെങ്കിലും നേരിട്ടിട്ടില്ലാത്തവരാണ്.
അതെ അതെ.
ഇപ്പൊ എന്തിനാണ് സന്ദീപ് വാചസ്പതിയും കൂട്ടരും ഇപ്പൊ ഇന്നേരത്ത് പിന്തുണയുമായിട്ട് പോകുന്നത്? പറയേണ്ടത് എന്താ? തന്ത്രിയല്ല, ആരായിരുന്നാലും.
അല്ല, മാത്രമല്ല ഇദ്ദേഹം ബ്രാഹ്മണനുമല്ല.
അതുമല്ലല്ലേ?
ബ്രാഹ്മണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ബ്രഹ്മം എന്നുള്ള വാക്ക്, ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ.
ആ, അതാണ് ആ അർത്ഥത്തിൽ ബ്രാഹ്മണനല്ല.
സത്യം, ശബരിമല എന്ന് പറയുന്ന സത്യത്തെ ശാസ്ത്രീയമായിട്ട് അറിയുന്നവൻ ആരോ അവൻ ജനിച്ച ജാതിയും കുലവും പ്രശ്നമല്ല, അവൻ ബ്രാഹ്മണനാണ്. ഈ ത ഈ തന്ത്രി ഈവൻ ഈ ഏറ്റവും പിൻ അവസാനത്തെ ലെഗിൽപ്പെട്ട ആൾ പോലും ആകാൻ യോഗ്യനല്ല.
അതെ അതെ,
കാര്യം ഇപ്പൊ ചണ്ടാള പ്രവൃത്തിയിൽ വെക്കുന്ന അവരൊരു പ്രത്യേക തലത്തിൽ ജീവിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവർ കൊള്ളയടിക്കാൻ പോവില്ല. അവർ മനസ്സിലായില്ലേ?
സത്യം. അതെ അതെ അതെ, അതിൻ്റെക്കാൾ താഴെയാണ്.
ആ, ഇത് അതുമല്ല ചെയ്തിരിക്കുന്നത്, അതിൻ്റെയും താഴെയാണ്. ഇതൊരുമാതിരി നീചജന്മത്തിന്റെ ഒരു അവസ്ഥയിൽ നമുക്കിതിനെ കാണേണ്ടതാണ്. കാരണം ഇത്രയും അദ്ദേഹം ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ ബ്രാഹ്മണൻ എന്ന് പറയുന്ന ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ജീർണതയിൽ സംഭവിക്കുന്നതാണ്.
ഉം
ഉദാഹരണത്തിന് ഈ നമ്മുടെ ആത്മായനം എന്ന് പറഞ്ഞ നമ്മുടെ മുനി നാരായണ പ്രസാദിന്റെ അതിന്റെ ആത്മകഥയുണ്ട്.
എന്റെ പുസ്തകം.
അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ആത്മകഥയെ പറയുന്നുണ്ട്, എൻ്റെ എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് ഞാൻ ബ്രാഹ്മണനാണെന്ന്.
അതെ അതെ അതെ
ആ അദ്ദേഹം ബ്രാഹ്മണനാണ്, ജനിച്ചത് മറ്റു മറ്റു കുലത്തിലായിരിക്കാം.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഈ അദ്ദേഹം അറിവ് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഈ ശബ താഴമൺ മഠത്തിലെ ഈ തന്ത്രിമാരാരും തന്നെ ഈ കഴിഞ്ഞ ഒരു പത്ത് അൻപത് വർഷത്തിനിടയ്ക്ക് വന്ന തന്ത്രിമാരാരും തന്നെ ബ്രാഹ്മണരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ
കാര്യം ഈ കൊള്ള ഇങ്ങനെ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിന്റെ ഈ മന്ത്രിക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള ഇതിന്റെ ഒരു ഭരണഘടന ഉറപ്പുവരുന്ന രീതിയിൽ അവിടുത്തെ സ്വത്തിനും മറ്റുള്ള പ്രോപ്പർട്ടീസിന്റെയും കസ്റ്റോഡിയൻ എന്ന നിലയിൽ പിന്നെ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വമുണ്ട്.
കസ്റ്റോഡിയനാണ്, കസ്റ്റോഡിയൻ ഉത്തരവാദിത്വമുണ്ട്.
ദേവസ്വം ആ ഉത്തരവാദിത്വത്തില് ഈ പറഞ്ഞ പോലെ ഈ ഒരു സർക്കാർ വരുമ്പോൾ, ഇപ്പോ കോൺഗ്രസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഒരു പക്ഷേങ്കിൽ ഈ തന്ത്രിക്ക് ഇത്രയും ധൈര്യം വരില്ല, ഈ കട്ടറിളക്കി കൊണ്ടുപോകാനുള്ള ധൈര്യം വരില്ല.
ആ അത് കറക്റ്റ്.
കാര്യം ചില മന്ത്രിമാർക്കെങ്കിലും അയ്യപ്പനെ പേടിയുണ്ടാവും, മനസ്സിലായില്ലേ?
ആ ശരിയാണത്.
ഇതല്ല, അയ്യപ്പന്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ അറ്റൻഷൻ അടിച്ചു നിൽക്കുന്ന മന്ത്രിമാരെയല്ലേ അവർ കാണുന്നത്.
അതെ അതെ
അപ്പോ അവരെ സംബന്ധിച്ചിട്ട് ഇതിനകത്തൊരു ചുക്കുമില്ല.
ശരിയാ.
അപ്പൊ
വിജയൻ മാഷിന്റെ ഒരു പ്രഖ്യാപനമുണ്ട്, പണ്ടത്തെ പഴയൊരു പ്രസ്താവന ഉണ്ട് വിജയൻ മാഷിന്റെ. ഈ ഭൗതികവാദി കൊള്ളക്കാരനായാലുണ്ടല്ലോ അവന് പടച്ചോനെയും പേടിയുണ്ടാവില്ല, പ്രജകളെയും പേടിയുണ്ടാവില്ല.
പേടിയുണ്ടാവില്ല.
അതാണല്ലോ ഇതിൻ്റെ ഒരു പ്രശ്നം.
ഇതിപ്പോ ഈ മറ്റേ കോൺഗ്രസ്സുകാർക്ക് ഇതൊക്കെയാണെങ്കിലും ഓ ഇത് എടുത്തു കഴിഞ്ഞാൽ വല്ല പണി കിട്ടിയാലോ എന്നുള്ള പേടിയുണ്ടാവും.
മറ്റവന് ദൈവത്തെയെങ്കിലും പേടിയുണ്ടാവും. അതെ അതെ
പക്ഷേ സി പി എംകാർക്ക് ആ പ്രശ്നമില്ല.
പേടിയില്ല.
വന്നു നിന്ന് ഇത് പുരാവസ്തു, ഇതിന് പിന്നെ ഒരു ഇപ്പം പിന്നെ ഒരു പവന്റെ സ്വർണത്തിന് ഒരു ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ ഇത് പുരാവസ്തു ആണെങ്കിൽ ഒരു കോടി രൂപ ഉണ്ടെന്ന് അറിയാന്നുണ്ടെങ്കിൽ പിന്നെ തട്ടി മാറ്റാൻ പറയാൻ പ്രയാസമില്ല അവർക്ക്, മാനസിക പ്രശ്നമില്ല, മൂല്യമില്ല.
അതാണ്. ഉം. ഇല്ല ഇല്ല, അതിന് വൈകാരികമായ മൂല്യമേ ഇല്ല.
അത് ഈ തന്ത്രി നന്നായിട്ട് ഉപയോഗിച്ചു. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഭരിക്കുന്നതാണ്.
തന്ത്രിക്ക് സൗകര്യം ഇടതുപക്ഷം ഭരിക്കുകയാണ് ആണല്ലേ?
ചുരുക്കം പറയാൻ ഈ തന്ത്രിക്ക് എല്ലാ സഹായം ചെയ്തു കൊടുത്തതും തന്ത്രിയുടെ ഈ പറയുന്ന ബിസിനസ്സിൽ പങ്കാളികളായതും മന്ത്രിമാരാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ അന്വേഷണം ഇനി മന്ത്രിമാരിലേക്ക് എത്തുമോ, ഈ എസ് ഐ ടി അവരെ തൊടാൻ ധൈര്യം കാണുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വിഷയം.
കാത്തിരുന്ന് കാണണം. എനിക്ക് തോന്നുന്നു ഈ ഒരൊറ്റ വാക്കും കൂടി അതിൽ ചേർത്ത് പറയേണ്ടതുണ്ട്. സാറ് പറഞ്ഞ, ജ്യോതിർഘോഷ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ പുതിയ നവോത്ഥാനവാദികളൊക്കെ ഉയർത്തേണ്ടതാണ്. ശബരിമലയിൽ ഇനി മുഴങ്ങേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം തന്ത്രിമാർ ബ്രാഹ്മണരല്ല എന്ന വിഖ്യാതമായ പ്രയോഗമാണ്.
തീർച്ചയായിട്ടും.
ആ പ്രയോഗം എനിക്ക് തോന്നുന്നു ജ്യോതിർഘോഷ് അവർക്ക് സംഭാവന ചെയ്യട്ടെ.
Thank you.
തീർച്ചയായിട്ടും.